ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May പതിനാല്. പശ്ചാത്താപത്തിന്റെ സമ്മാനം. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് തിരിവിൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ളവനല്ലോ. യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. ഇല്ല, ഞാനത് ചെയ്തില്ല. വിങ്ങുന്ന ഹൃദയത്തോടെ ജെയിൻ തന്റെ കൗമാരക്കാരനായ മകന്റെ നിഷേധം കേട്ടു. അവൻ സത്യം പറയുന്നില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് സൈമണിനോട് വീണ്ടും ചോദിക്കുന്നതിനു മുമ്പ് അവൾ ദൈവത്തോട് സഹായം ചോദിച്ചുകൊണ്ട് മനസ്സിൽ പ്രാർത്ഥിച്ചു. അവൻ നുണ പറയുകയാണെന്നുള്ളത് അവൻ നിരസിച്ചുകൊണ്ടിരുന്നു. അവസാനം അവൾ അസ്വസ്ഥതയോടെ കൈകൾ ഉയർത്തി. അവൾക്ക് ഒരു സമയം ആവശ്യമാണെന്ന് പറഞ്ഞ് അവൾ പുറത്തേക്ക് നടക്കുവാൻ തുടങ്ങി. അപ്പോൾ അവളുടെ തോളിൽ ഒരു കൈ അനുഭവപ്പെടുകയും അവന്റെ ക്ഷമാപണം കേൾക്കുകയും ചെയ്തപ്പോൾ അവൾക്ക് മനസ്സിലായി പരിശുദ്ധാത്മാവിന്റെ കുറ്റപ്പെടുത്തലിനോട് അവൻ പ്രതികരിച്ചു, അവൻ പശ്ചാത്തപിച്ചു എന്ന്. പഴയ നിയമത്തിൽ യോവേലിന്റെ പുസ്തകത്തിൽ ദൈവം തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് യഥാർത്ഥ മാനസാന്തരത്തിലേക്ക് ക്ഷണിച്ചു. ഇപ്പോഴെങ്കിലും അവർ പൂർണ്ണ ഹൃദയത്തോടെ അവനിലേക്ക് മടങ്ങാൻ അവൻ ആഹ്വാനം ചെയ്തു. അനുതാപത്തിന്റെ ബാഹ്യപ്രവർത്തികളല്ല, മറിച്ച് അവരുടെ കഠിനമായ മനോഭാവത്തെ മയപ്പെടുത്തുവാൻ അവൻ അരുളി ചെയ്തത്, നിങ്ങളുടെ വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറുക. ദൈവം കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ളവനല്ലോ എന്ന് യോവേൽ ഇസ്രായേല്യരെ ഓർമ്മിപ്പിച്ചു. തെറ്റ് ഏറ്റുപറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം നമ്മുടെ പാപങ്ങൾ സമ്മതിക്കുവാൻ നമ്മുടെ അഹങ്കാരം നമ്മെ അനുവദിക്കുന്നില്ല. ഒരുപക്ഷെ നമ്മൾ സത്യം മറച്ചുവെച്ച് അതൊരു ചെറിയ വെളുത്ത നുണ മാത്രമാണെന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ പ്രവർത്തികളെ ന്യായീകരിക്കുന്നു. എന്നാൽ മാനസാന്തരപ്പെടാൻ പ്രേരിപ്പിക്കുന്ന ദൈവത്തിന്റെ സൗമ്യവും ഉറച്ചതുമായ സ്വരം നാം ചെവിക്കൊണ്ടാൽ ദൈവം നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. നമ്മുടെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ നമുക്ക് ഇപ്പോൾ കുറ്റബോധത്തിന്റെ ലജ്ജയുടെയും ആവശ്യമില്ല. ചിന്തിക്കുക, നിങ്ങൾ ഒരു ചെറിയ വെളുത്ത നുണ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നി? നിങ്ങൾ ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് നിങ്ങൾക്കെങ്ങനെ ആത്യന്തികമായി അനുതാപം കൈവരുത്തി? ദൈവത്തിന് മഹത്വം.